യാദവ് അവനെ ഇതുവരെ ജയിലിൽ നിന്ന് വിട്ടയച്ചില്ലേ? അവിടെ നിന്ന് ഡാർവിന് നേരെ ശബ്ദമുയർത്തിയ ആളെ കണ്ട് അമ്പരപ്പോടെ ഋഷി ഓർത്തു. വർമാസ് കമ്പനിയിൽ വെച്ച് ഋഷിയുമായുള്ള വഴക്കിന് ശേഷം യാദവ് ജയിലിൽ പോയിരുന്നു. കൂടാതെ ഒരു ക്രിമിനൽ സംഘത്തിന്റെ തലവനായിരുന്നു അയാൾ. അവൻ കാരണം ഇടയ്ക്കിടെ ജയിലിൽ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നു. സഹികെട്ട പോലീസുകാർ മറ്റു ചില കേസുകളും അവന്റെ തലയിൽ കെട്ടിവെച്ച് അവൻ അവിടെ തന്നെ നിർത്തി. പക്ഷേ ഒരു ഡോണിനെ പോലെയായിരുന്നു യാദവിന്റെ ജയിൽ ജീവിതം. തനിക്കായി ചില നിയമങ്ങളുണ്ടാക്കി അയാൾ അവിടെ മറ്റുള്ളവരെ ഭയപ്പെടുത്തി ആഡംബരമായി ജീവിച്ചു. അതനുസരിച്ച് പുതുതായി വരുന്നവരെല്ലാം അവന്റെ വാക്കുകൾ കേട്ട് അനുസരണയോടെ നടക്കണം. ഇല്ലെങ്കിൽ അവൻ അവരെ കഷ്ടപ്പെടുത്തും. റിമാൻഡ് തടവുകാരനായി അകത്ത് കഴിഞ്ഞിരുന്ന ഡാർവിനോട് യാദവിന് ദേഷ്യം വന്നത് അയാൾ തന്നെ മൈൻഡ് ചെയ്യാത്തത് കൊണ്ടാവാം. പോകെ പോകെ അവസരം കിട്ടുമ്പോഴൊക്കെ അവനെ കളിയാക്കാൻ ഡാർവിനും മറന്നില്ല. തന്നിൽ വല്ലാതെ ഈഗോ നിറച്ചതിനാൽ ഡാർവിനെ വിടാൻ യാദവും തയ്യാറായില്ല. ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയാത്ത ഋഷിൻ നടക്കുന്നതെല്ലാം മാറി നിന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. ഇരുന്നിടത്തു നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് ഡാർവിൻ ഋഷിയെ കടന്നുപോയി. അയാൾ പോയതും ഈ പ്രശ്നത്തെക്കുറിച്ച് ആരോട് ചോദിക്കുമെന്ന് ഋഷിൻ ആലോചിച്ചു. അപ്പോഴാണ് അകലെ ഒരു കോൺസ്റ്റബിൾ നിൽക്കുന്നത് ഋഷി കണ്ടത്. അയാളെ കണ്ടതും അവൻ പതുക്കെ അയാൾക്കടുത്തേക്ക് നടന്നു. Hello sir. അയാൾക്കടുത്തെത്തിയതും ഋഷി വിനയത്തോടെ അദ്ദേഹത്തെ വിളിച്ചു. താൻ എന്നെ സാറെന്നാണോ വിളിച്ചത്? കേട്ടത് വിശ്വാസം വരാതെ അയാൾ ചോദിച്ചു. അത് കേട്ട് ഋഷി അതേ എന്ന് തലയാട്ടി. ആ കോൺസ്റ്റബിൾ വളരെ ചെറുപ്പമായതുകൊണ്ട് മറ്റ് പോലീസുകാരോ തടവുകാരോ അവനെ ബഹുമാനിച്ചിരുന്നില്ല. ഇന്ന് ആദ്യമായി ഋഷി തന്നെ ബഹുമാനിച്ചതിനാൽ അവൻ വല്ലാതെ ഞെട്ടിയിരുന്നു. പറയൂ, തനിക്കെന്താ വേണ്ടത്? പോലീസ് കോൺസ്റ്റബിൾ അവനെ നോക്കി ചോദിച്ചു. ഞാൻ താങ്കളോടൊരു സീക്രട്ട് പറയാം. താങ്കളത് ആരോടും പറയരുത്, ഓക്കെ? ഋഷി പറഞ്ഞത് കേട്ട് ആ പോലീസുകാരൻ ഒന്ന് ആലോചിച്ച ശേഷം തലയാട്ടി. ഞാനൊരു അണ്ടർഗ്രൗണ്ട് ഓഫീസറാണ്. ഒരു ജയിൽ പുള്ളിയായി ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരാളെ ലക്ഷ്യമിട്ടാണ്. ഇവിടെയുള്ള ഒരു തടവ് പുള്ളിയെ. ഇത് മേലെയുള്ള ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി അറിയാം. എനിവേ, ഇപ്പോൾ എനിക്ക് കുറച്ച് ഡീറ്റെയിൽസ് ആവശ്യമാണ്. ഋഷി വളരെ സൗമ്യമായി കോൺസ്റ്റബിളിനോട് സംസാരിച്ചു. ഋഷിയുടെ വാക്കുകളിലെ സത്യസന്ധത പെട്ടെന്ന് തന്നെ ആ പോലീസുകാരൻ മനസ്സിലാക്കിയിരുന്നു. തീർച്ചയായും ഞാൻ സഹായിക്കാം. എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കുകയും ചെയ്യാം. പക്ഷേ ഇത് എന്ത് സീക്രട്ട് ഓപ്പറേഷനാണെന്ന് ഡീറ്റെയിലായി പറയാമോ? ഇവിടെയുള്ള പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നവർക്ക്, I mean പ്രത്യേകിച്ച് സാറ് പറഞ്ഞ ആ സ്പെസിഫിക് ജയിൽ പുള്ളിക്ക് മികച്ച സഹായങ്ങൾ ചെയ്തു കൊടുത്ത് കൈക്കൂലി വാങ്ങുന്നുണ്ടോ? അതുമല്ലെങ്കിൽ നിയമം ലംഘിച്ച് അവർക്ക് ഇല്ലീഗലായി വല്ലത് എത്തിച്ചു കൊടുക്കുന്നുണ്ടോന്ന് അറിയാനാണോ സാർ വന്നത്? കോൺസ്റ്റബിൾ ആവേശത്തോടെ ചോദിച്ചു. അയ്യോ അല്ല, ഇതതിനേക്കാൾ വലിയ കാര്യമാണ്. ഇപ്പോൾ താങ്കൾ എന്നെ സഹായിച്ചാൽ ഭാവിയിൽ നിങ്ങൾക്ക് ധാരാളം ഉപകാരങ്ങൾ ഇതുവഴി ലഭിക്കും. നിങ്ങൾക്ക് ജോലിക്കയറ്റം ലഭിക്കാൻ ആവശ്യമായ റെക്കമെൻഡേഷൻ എല്ലാം ഞാൻ ചെയ്യാം. Are you ready? ഋഷിയുടെ പുഞ്ചിരിയോടുള്ള ചോദ്യം കേട്ട് കോൺസ്റ്റബിൾ സന്തോഷത്തോടെ തലയാട്ടി.
എന്നാൽ അതിനു മുൻപേ ഒരു നിബന്ധനയുണ്ട്. എന്നെക്കുറിച്ചോ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾ ആരോടും സംസാരിക്കരുത്. Not even to your co workers. ഗൗരവത്തിൽ ഋഷി പറഞ്ഞു. ഇല്ല സർ, ഞാൻ ആരോടും പറയില്ല. ആത്മാർത്ഥമായി അയാൾ പറഞ്ഞത് കേട്ട് ഋഷി തലയാട്ടി. എനിവേ, തന്റെ പേരെന്താ? സംശയത്തോടെ ഋഷി തിരക്കി. അഖിലെന്നാ സർ. കോൺസ്റ്റബിൾ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. ഓക്കെ അഖിൽ, ഇനി താൻ ആദ്യം ഇവിടെയുള്ളവരുടെ കാര്യങ്ങൾ പറയൂ. ഗൗരവത്തിൽ ഋഷിൻ ചോദിച്ചു. പറയൂ സർ, ഇവിടെയുള്ള ആരെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടത്? അഖിൽ വിനയത്തോടെ മറുചോദ്യം ചോദിച്ചു. ആ ബാസ്കറ്റ്ബോൾ കളിക്കുന്ന ആരാ? വലിയ അഹങ്കാരിയാണോ അവൻ? യാദവനെ നോക്കി ഋഷിൻ വെറുതെ ചോദിച്ചു. അയാൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു അടിപിടി കേസിൽ അറസ്റ്റിലായതാ. നല്ല മനുഷ്യനൊന്നുമല്ല. ഇവിടെ വന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ നാല് അടിമകളെ ഉണ്ടാക്കി. എല്ലാവരെയും ഭരിക്കലാണ് ഇഷ്ടവിനോദം. കോൺസ്റ്റബിൾ ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. അവനെ ആരെങ്കിലും റെസ്പെക്ട് ചെയ്യുന്നില്ലെന്ന് തോന്നിയാൽ അവരെ അവൻ എടുത്തിട്ട് അടിക്കും. പിന്നെ അടുത്തയാളെ കിട്ടും വരെ അവരുടെ തലയിലാകും ആശ. ഒരു പ്രശ്നം തീർന്ന മറ്റൊരു പ്രശ്നം ഉണ്ടാക്കാതെ അവൻ ഇവിടെ നിൽക്കില്ല. അവനൊരു തികഞ്ഞ സൈക്കോയാണ് സർ. പോലീസുകാരൻ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ യാദവിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ഋഷിന് മനസ്സിലായി. കയ്യിൽ കാശുണ്ടായിരുന്നപ്പോൾ പോലും പുറത്തുനിന്നും കിട്ടാത്ത മതിപ്പും ബഹുമാനം ഇവിടെ നിന്നും കിട്ടുന്നത് കൊണ്ടാണ് അധികാരം യാദവിന് തലയ്ക്ക് പിടിച്ചതെന്നോർക്കെ ഋഷിക്ക് ചിരി വന്നു. അഖിൽ സംശയിക്കാതിരിക്കാൻ അവിടെയുള്ള മറ്റ് ചില തടവുകാരെക്കുറിച്ച് കൂടെ ഋഷി ചോദിച്ചു. അപ്പോ അവിടെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്ന ആളില്ലേ, അതാരാ? അവസാനം ഋഷി താൻ വന്ന ജോലിക്ക് വേണ്ടി പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ ആദ്യപടിയായിരുന്നു ആ ചോദ്യം. ഇയാളെക്കുറിച്ച് ആരോടും പറയരുതെന്ന് കർശനമായ ഉത്തരവുണ്ട്. അവനെ ഏതോ വലിയ കേസിൽ കുടുക്കിയ പോലെയാണ്. അഖിൽ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഏയ് പേടിക്കണ്ട, എന്നോട് പറയുന്നത് ഒരു സാഹചര്യത്തിലും പുറത്തു വരില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. ഋഷി ഉറപ്പിച്ചു പറഞ്ഞു. എനിക്കൊന്നും പേടിക്കാനില്ല സർ. പക്ഷെ അവനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. റെക്കോർഡുകളിൽ അവന്റെ പേര് ഡാർവിൻ എന്നാണ്. ഇങ്ങോട്ട് വന്ന ശേഷം ആരും അവനോടങ്ങനെ സംസാരിച്ചിട്ടില്ല. വാക്കിനൊടുക്കത്തെ വില കൽപ്പിക്കുന്ന ആളാണ്. പാവമാണാള്. ആരോടും വഴക്കിനൊന്നും പോകാതെ തന്റെ കൈവശമുള്ള ഏതെങ്കിലും ബുക്കും വായിച്ചിരിക്കും. കോൺസ്റ്റബിൾ പറഞ്ഞു. അയാൾ ഏതുതരം പുസ്തകങ്ങളാണ് വായിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഋഷൻ സംശയത്തോടെ തിരക്കി. ഏയ്, എനിക്കറിയില്ല സർ, അഖിൽ നിഷ്കളങ്കമായി പറഞ്ഞു. അപ്പോ യാദവ് ഡാർവിനെ ഇടിച്ചതിന് കാരണം അവന് വേണ്ട റെസ്പെക്ട് കിട്ടാഞ്ഞിട്ടാണോ? ഋഷൻ ചോദിച്ചു. അതേ സർ, അഖിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും കേൾക്കേ അയാൾ ആ ഡാർവിനെ എന്തെല്ലാം ചീത്ത പറയുമെന്നോ. ചുമ്മാതിരുന്നാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഡാർവിനെ വെറുപ്പിച്ചില്ലെങ്കിൽ യാദവിന് സമാധാനമില്ലാത്ത പോലെയാണ്. പക്ഷെ എങ്ങനെയാണോ എന്തോ ഡാർവിൻ അതെല്ലാം കണ്ടിട്ട് പോലും കാണാത്ത മട്ടിൽ ഇഗ്നോർ ചെയ്തു വിടും. വിശദീകരിച്ചുകൊണ്ട് അഖിൽ പറഞ്ഞത് കേട്ടപ്പോൾ അവിടുത്തെ ഏകദേശം പിക്ചർ വ്യക്തമായി ഋഷിന് ലഭിച്ചു. ആ, thanks Akhil, താൻ ഇന്ന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനെ ഒത്തിരി സഹായിച്ചു.
If you keep help us like this, എത്രയും വേഗം തനിക്ക് തന്റെ പ്രൊമോഷൻ കിട്ടും, ഋഷിൻ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, thanks ഒന്നും വേണ്ട സർ, ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയല്ലേ സർ, അഖിൽ വിനയത്തോടെ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞപ്പോൾ ഋഷിക്ക് സന്തോഷം തോന്നി. ശരി അഖിൽ, എനിക്കിനി വേറെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ ചോദിക്കാം, ഇപ്പൊ പോട്ടെ. ചിരിയോട് അതും പറഞ്ഞ് ഋഷിൻ അവിടെ നിന്നും നീങ്ങി. അപ്പോഴേക്കും അവിടെ ഉച്ചഭക്ഷണത്തിലുള്ള സമയമായിരുന്നു. എല്ലാവരും പ്ലേറ്റ് എടുത്ത് വരി വരിയായി വേഗത്തിൽ നിന്നു. ഡാർവിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഋഷി അയാളുടെ മുന്നിൽ പോയി നിന്നു. പക്ഷെ ഡാർവിൻ അവനെ തലയുയർത്തി നോക്കിയില്ല. ഒരു ഭാവഭേദവും പ്രതികരണവും ഇല്ലാതെ അയാൾ അവന്റെ പിന്നിൽ നിന്നു. അയാളുടെ പെരുമാറ്റം കണ്ട് ഋഷിക്ക് അത്ഭുതം തോന്നി. അപ്പോഴാണ് യാദവ് തന്റെ ആളുകളുമായി അവിടെ എത്തിയത്. യാദവിനെ കണ്ടതും ഋഷി പെട്ടെന്ന് അവനിൽ നിന്നും തന്റെ മുഖം തിരിച്ചു കളഞ്ഞു. ഡാർവിൻ അപ്പോഴും ആരെയും ശ്രദ്ധിക്കാതെ തറയിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നി നിൽക്കുകയായിരുന്നു. ഏയ്, ഇങ്ങോട്ട് നോക്ക്. എന്നെ ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് സമാധാനമായി ഫുഡ് അടിക്കാമെന്ന് കരുതിയോ മോൻ? യാദവ് പുച്ഛച്ചിരിയോടെ ഡാർവിനോട് ചോദിച്ചു. അപ്പോഴേക്കും യാദവിന്റെ സഹായികൾ ഓടി അങ്ങോട്ട് വന്നു. ഹ, ഉപ്പിടണമെന്ന് വിചാരിച്ചതാ, ബട്ട് സോറി, ഇപ്പൊ മോൻ ഈ മുളക് പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്. അതും പറഞ്ഞ് യാദവ് തന്റെ കൂട്ടാളി കൊണ്ടു കൊടുത്ത മുളക് പൊടിയുടെ പാത്രം തുറന്ന് അത് നേരെ ഡാർവിന്റെ പ്ലേറ്റിലെ ചോറിലേക്ക് തല കീഴായി മറിച്ചു. വാവ്, നല്ല പ്ലേറ്റ്. ഇനിയിപ്പോ കഴിച്ചോ, പിന്നെ പ്ലേറ്റിൽ അല്പം പോലും ബാക്കിയാക്കാതെ കഴിക്കണം, യാദവ് പറഞ്ഞപ്പോൾ കേട്ടുനിന്ന ഋഷിന് ദേഷ്യം വന്നു. പക്ഷെ അപ്പോഴും ആ ഡാർവിൻ നിശബ്ദനായി ഇരിക്കുകയായിരുന്നു. ശരി, ഇനി മോൻ പോയി കഴിക്ക്, ഒരു വറ്റ് പോലും പാഴാക്കരുത്, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, യാദവ് ധാർഷ്ട്യത്തോടെ സംസാരിച്ചു. എനിക്കങ്ങനെ ആരുടെയും കാല് നക്കി ഫുഡ് കഴിക്കേണ്ട കാര്യമില്ല, ഡാർവിൻ പതുക്കെ പറഞ്ഞു. അവന്റെ അഗാധമായ ശബ്ദം ഋഷിൻ വ്യക്തമായി കേട്ടു. അത് യാദവിന്റെ ചെവിയിലും പതിച്ചു. നീ എന്താ പറഞ്ഞത്? ഈ ഫുഡ് കഴിക്കാതെ ഇവിടെ നിന്ന് പോകാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കഴിക്കട മര്യാദയ്ക്ക്, യാദവ് ഉറക്കെ അലറി. ഒന്നും പറയാതെ ഡാർവിൻ തന്റെ ഭക്ഷണം കുഴയ്ക്കാൻ തുടങ്ങി. ഈ ഇവൻ ഇനി ശരിക്കും അത് കഴിക്കുവോ? പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച ഡാർവിൻ അല്പം വ്യത്യസ്തനായിരുന്നു. ഇതെന്താണോ ആവോ ഇങ്ങനെ? ഋഷിൻ ഹൃദയമെടുപ്പോടെ ഇരുന്നു. ആളുകൾ നിന്നതിനാൽ യാദവ് ഋഷിയെ ശ്രദ്ധിച്ചില്ല. എല്ലാവരുടെയും കണ്ണ് ഡാർവിനിൽ തങ്ങി നിൽക്കുകയായിരുന്നു. അവൻ ഭക്ഷണം കുഴച്ച് വലിയ ഉരുളയാക്കുകയും ശേഷം ആ ഉരുള മാറ്റിവെക്കുകയും ചെയ്തു അയാൾ. എന്നിട്ട് കൈയെത്തിച്ച് മുളക് പൊടിയെടുത്ത് ആ ചോറുരുള അതിൽ പൊതിഞ്ഞു. കാര്യം മനസ്സിലാവാതെ എല്ലാവരും ഡാർവിനെ നോക്കി നിൽക്കെ യാദവിന്റെ കയ്യിൽ പിടിച്ച് തനിക്കടുത്തേക്ക് നിർത്തി ആ മുളക് പൊടിയോട് കൂടിയ ചോറുരുള അവന്റെ വായിൽ വെച്ചു കൊടുത്തു. ശേഷം തുപ്പാൻ ഒരു രീതിയിലും യാദവിനെ സമ്മതിച്ചില്ല.
എന്നിട്ടും പിടച്ചിലൂടെ യാദവ് തല വെട്ടിത്തിരിക്കാൻ നോക്കിയതും തന്റെ കയ്യിലെ പ്ലേറ്റ് എടുത്ത് ഒരൊറ്റ അടി വെച്ചു കൊടുത്തു ഡാർവിൻ. ഏതാനും സെക്കൻഡ്സിനുള്ളിൽ തന്നെ എല്ലാം സംഭവിച്ചിരുന്നു. ഡാർവിന്റെ ആ മാറ്റം കാണെ ഋഷിക്ക് അത്ഭുതം തോന്നി. ആഹാ, ഇവൻ ഞാൻ വിചാരിച്ചതിലും ഇൻട്രസ്റ്റിംഗ് ആണല്ലോ, ഋഷിൻ സ്വയം പറഞ്ഞുകൊണ്ട് ഡാർവിനെ നോക്കി. അയാളാണെങ്കിൽ അത്രയും ചെയ്ത് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ നിന്നും കൂളായി നടന്നുപോയി. യാദവ് ഡാർവിനെ തുറിച്ചു നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.